മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികൾ ശോചനീയാവസ്ഥയിലാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് നടത്തിയ സമരം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു.
എൽ ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പഞ്ചായത്തിൽ മുപ്പത് അംഗൻവാടികൾ സ്ഥലവും കെട്ടിടവും ഉണ്ടായത് എന്ന് പ്രസിഡന്റ് അറിയിച്ചു. എം എൽ എ ഫണ്ടും ത്രിതല പഞ്ചായത്ത് ഫണ്ടും എന്നിവ ഉപയോഗപ്പെടുത്തി മൂന്ന് അങ്കണവാടികൾക്ക് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഏക സ്മാർട്ട് അങ്കണവാടിയും പ്രവർത്തിക്കുന്നതും കടങ്ങോട് പഞ്ചായത്തിലാണ്. മുപ്പത്തിമൂന്ന് വർഷം കോൺഗ്രസ് അധികാരത്തിലിരുന്നുവെങ്കിലും അങ്കണവാടികൾക്ക് വേണ്ടി ഒരു പ്രവർത്തനവും നടത്തിയില്ല. ഇരുപത്തിയഞ്ച് വർഷമായി വൈദ്യുതിയില്ലാതെ പ്രവർത്തിച്ചിരുന്ന ചിറ്റിലങ്ങാട് അങ്കണവാടി ഈ ഭരണസമിതിയുടെ കാലത്ത് സമ്പൂർണ്ണ സോളാർ വൈദ്യുതീകരണം നടത്തി. മുപ്പത് അങ്കണവാടികളിൽ മൂന്ന് അങ്കണവാടികൾ മാത്രമാണ് താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. വാർഡ് നാലിലെ മില്ല് സെന്റർ അങ്കണവാടി കാലപ്പഴക്കം മൂലം പൊളിച്ചു പണിയുവാൻ തീരുമാനിക്കുകയും A C Moideen M L A ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും അങ്കണവാടി നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർഡ് മൂന്നിലെ ഒടുവൻകുന്ന് അങ്കണവാടി മണ്ണിടിച്ചിൽ കാരണം താൽക്കാലികമായി പ്രവർത്തനം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റുകയും മണ്ണിടിയുന്ന സ്ഥലത്ത് മതിലുപണി ആരംഭിക്കുകയും ചെയ്തു. പഞ്ചായത്തും വാർഡും കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം നൽകുന്ന കാലത്ത് നിർമ്മിച്ച ചിറമനേങ്ങാട് നൂറ്റി രണ്ടാം നമ്പർ അങ്കണവാടി ടോയ്ലറ്റ് പോലും ഇല്ലാതെയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം പ്രവർത്തിച്ചത്. ഈ ഭരണസമിതിയാണ് ടോയ്ലറ്റ് നിർമ്മിച്ചു നൽകിയത്. അങ്കണവാടി കെട്ടിടത്തിന്റെ മതിൽ തകർന്നത് മൂലം വെള്ളം അകത്തേക്ക് തെറിക്കുന്നതിനാൽ താൽക്കാലികമായി വാടക കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിക്കുന്നു. ഈ രണ്ട് അങ്കണവാടികളുടെയും ഉടമസ്ഥരുമായി കരാറിൽ ഒപ്പുവെച്ചത് പ്രകാരം ഏപ്രിൽ മാസം വരെയുള്ള വാടക ശിശുക്ഷേമ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇത് മറച്ചുവെച്ചാണ് പത്ത് മാസത്തെ വാടക കുടിശ്ശിക എന്ന് കോൺഗ്രസ് കള്ളപ്രചരണം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അങ്കണവാടികളുടെ മതിൽ നിർമ്മാണത്തിന് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം ഫണ്ട് അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ തെറ്റായ പ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുമെന്നും മീന സാജൻ പറഞ്ഞു.
പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
കടങ്ങോട് പഞ്ചായത്തിന്റെ മുന്നിൽ ഇന്നലെ കോൺഗ്രസ് നടത്തിയ സമരത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അടിസ്ഥാനരഹിതമാണ്. കടങ്ങോട് പഞ്ചായത്തിൽ മുപ്പത് അംഗൻവാടികളാണുള്ളത്. എല്ലാ അംഗൻവാടികൾക്കും സ്വന്തമായ സ്ഥലമുണ്ട്, കെട്ടിടങ്ങളുമുണ്ട്. ചില അൺഫിറ്റായ കെട്ടിടങ്ങൾ ഉള്ള അംഗൻവാടികൾ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ കെട്ടിടത്തിന്റെ വാടക ഉടമസ്ഥരുമായി നിശ്ചയിച്ച് I C D S മുഖാന്തരം അവർക്കുള്ള വാടക കൃത്യമായി ലഭിക്കുന്നുണ്ടെന്നാണ് സി ഡി പി ഒയുമായി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. രണ്ടായിരം രൂപ വാടക നിശ്ചയിച്ച് കൃത്യമായി അവർക്ക് വാടക കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വാടക കിട്ടുന്നില്ല എന്നുള്ള ഒരു ആരോപണം അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല, അംഗൻവാടികളുടെ ചുറ്റുമതിലിന്റെ കേടുപാടുകൾ സംഭവിച്ച ഫിറ്റ്നസ് നഷ്ടപ്പെട്ട അംഗൻവാടികളുടെ മുഴുവൻ ആ, കെട്ടിടത്തിനുള്ള ചു- ചുറ്റുമതിൽ കെട്ടുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപ കടങ്ങോട് പഞ്ചായത്ത് വകയിരുത്തി ഒരു കോൺട്രാക്ടർക്ക് സൈറ്റ് കൈമാറിയിട്ടുണ്ട്. ആ പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പണികൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് അവിടെ പണികളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞൊരു സമരം നടത്തിയത്. മാത്രമല്ല, ചൊവ്വന്നൂർ ബ്ലോക്കിലെ സ്മാർട്ട് അംഗൻവാടി കടങ്ങോട് പഞ്ചായത്തിലാണ്. എം എൽ എ എം എൽ എയുടെ സംസ്ഥാന സർക്കാരിൻ്റെയും മുഴുവൻ പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാ കെട്ടിടങ്ങളും ഉന്നത നിലവാരത്തിൽ എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കടങ്ങോട് പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
V C V news, Kadangode.